എ ഐ സി സിയുടെ ഡെലിഗേഷനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ നാല് എം പിമാർ, എ ഐ സി സിയുടെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും. ഞാൻ, സപ്തഗിരി, പ്രേമചന്ദ്രൻ ആൻഡ് ഫ്രാൻസിസ് ജോർജ്. പിന്നെ രണ്ട് പേരൊന്നുകൂടെ എ I C സിന്നുണ്ട്, A I C secretary Saritha and Anil Mathew. ഞങ്ങൾ വന്നത് ഇവിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കന്യാസ്ത്രീകളുടെ അവരെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ഉദ്യോഗസ്ഥന്മാരെയും കണ്ട് എത്രയും വേഗം ഇവരെ ജയിൽ മോചിതരാക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ആദ്യം പോകുന്നത് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീമാരെ കാണണമെങ്കിൽ അവിടെ പോയി കാണും. അതിനുശേഷം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായും അതുപോലെ മറ്റുള്ളവരുമായി ബന്ധപ്പെടും. അതിനുശേഷം ഞങ്ങൾ മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആദ്യം പോകുന്നത് അങ്ങോട്ടാണ്. അതിനുശേഷമാണ് മറ്റു പരിപാടികൾ തീരുമാനിക്കുന്നത്.
ഇവിടുത്തെ ഈ സംസ്ഥാന നേതൃത്വവുമായി സംസാരിക്കാൻ ആലോചിക്കുന്നുണ്ടോ? സംസ്ഥാന നേതൃത്വവുമൊക്കെ ആയി മന്ത്രിമാരുമായിട്ടൊക്കെ ആലോ സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ.
സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഞങ്ങൾക്ക് കഴി- കഴിയുമെങ്കിൽ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് ഞങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, മന്ത്രിമാരുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ഇതിനെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.